ഇതാണ് അതിമനോഹരമായ ധർമ്മടം തുരുത്ത്. ധർമ്മടം തുരുത്തിൽ പോയി തിരിച്ചു വന്ന ശേഷം എനിക്ക് എന്നോട് തന്നെ ഭയങ്കര കുറ്റബോധം തോന്നി. എന്താണെന്നല്ലേ പറയാവേ. ഇനി എനിക്ക് കുറ്റബോധം തോന്നിയത് എന്തിനാണെന്നല്ലേ? Come on guys. കടൽ തീരം സന്ദർശിക്കാൻ വന്ന ആരോ ഉപേക്ഷിച്ച് പോയ ഒരു ഹാൻഡ് ബാഗിന്റെ കൈപ്പിടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിന്റെ കൈപ്പിടിയിൽ എന്റെ കാലുകൾ ഉടക്കി. ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന പാറമേൽ ചെന്ന് ഞാൻ ഇടിച്ചേനെ. ഇത് കണ്ടല്ലോ, ആ ഹാൻഡ് ബാഗിന്റെ കൈപ്പിടി ഇരിക്കുന്നതിന് തൊട്ടടുത്താണ് പാറ. ആ പാറമേൽ ചെന്ന് ഇടിക്കാഞ്ഞിരുന്നത് എന്റെ ഭാഗ്യം. നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പല സാധനങ്ങളും പ്രകൃതിക്കും നമുക്ക് തന്നെ ദോഷമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിരവധി പേർ വന്നു പോകുന്ന സ്ഥലമാണിവിടം. ഞാൻ അവിടെ നിന്നും ആ ബാഗ് എടുത്തു മാറ്റാൻ ശ്രമിച്ചില്ല. അതെന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കുറ്റബോധമായി ഇപ്പോൾ എന്റെ മനസ്സിൽ കിടക്കുകയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.